ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിഷുവായിട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പുതിയ വീഡിയോയിട്ട് എല്ലാവർക്കും സ്വാഗതം. വിഷുവല്ലേ ഇന്ന്?
ആ.
എല്ലാവർക്കും ഹാപ്പി വിഷു പറഞ്ഞുകൊണ്ട് വീഡിയോട്ട് കിടക്കുകയാണ്. ഇന്ന് കുറച്ച് വിളവെടുപ്പ് മാത്രമേ ഉള്ളൂ, ചെറിയ വിളവെടുപ്പ്. പിന്നെ കൃഷിയൊക്കെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുക. അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ, ബാ. അപ്പോൾ കുറച്ച് പയറ് വിളവെടുക്കുകയാണ്. എൻ്റെ താഴെ കിടക്കുന്നതൊക്കെ പറിച്ചു. എൻ്റെ അവിടെ തന്നെ ഒന്നുകൂടെ ഉണ്ട്, അവിടെ പഠിച്ചു. അതിലൊക്കെ പോക്കാ, പോക്കാണ് നിൽക്കില്ല.
ഇല്ല, അതില്ലാതെ പോകത്തില്ല.
ഇവിടെ തോരന് തികയത്തില്ല. ഉള്ള പറ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, പറിച്ചിട്.
ആ, അത് ശരി, അത് പറ.
ഒന്ന് വീഡിയോ കട്ട് ചെയ്യാവോ?
അപ്പോൾ മേലിട്ട്
ഏ,
ആ അത് മറ്റേ ഇത് കായ്ച്ച കുത്തുന്ന 200 രൂപ അടുത്ത് വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ
കായ്ച്ച കുത്തിയല്ല, ആ കവർ കയറ്റിയിട്ടത്.
ആ പറിച്ചോ,
ചെറുതാ ഇതൊക്കെ.
ചില പറിച്ചോ. ദേ ഇവിടെ ഇത് ഒരെണ്ണം ചെറുത. ദേ ഇവിടെ ഒരെണ്ണം മുടിഞ്ഞു കിടക്കണം.
ഉം.
അത് നീളമുള്ള
അത് ഒരു മടക്ക് മടങ്ങി.
പുറയിൽ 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 പോ, പുറകിൽ പോ. താഴെ കിടക്കും. അത് അത് എൻ്റെ അപ്പുറം ദേ ഇവിടെ ദേ ഇത്
ഏതാ
ഇത് വേണേൽ പറിക്കും. ഇത് ഒരെണ്ണം
നമുക്ക് ആവശ്യമുള്ള ആയി.
അവിടെ എടുത്തോ,
ഇല്ല, അത് ചെറുതല്ല.
അതെടുത്തോ, അതെടുത്തോ. കാണിച്ച് കാണിച്ച്. ആ നമുക്കാവശ്യമുള്ളേ
നമുക്ക് ആവശ്യമുള്ള.
നവറി കാണത്തില്ലല്ലോ. അടച്ചിട്ട് അടച്ചിട്ട്.
ആ, ഇനി നമുക്ക് എന്നാ ഇത് കിട്ടി. അത്
പാവൽ മെഴുക്കുവരട്ടിയാണോ?
ഓണാക്ക്.
ഓണാക്കി.
ആ ആ,
ആ ഒരെണ്ണം കിട്ടി, മതി, അത് മതി, നമുക്ക് രണ്ടുപേർക്കും മതി.
ഇനി നമുക്ക് അതിൻ്റെ വെള്ളരി പറിക്കാം.
ബാ.
ഒരു പപ്പരക്ക.
ഞങ്ങളുടെ വഴുതനയിൽ പോയിട്ട് ഗൈസ്, പോയിട്ട് ഗൈസ്.
മഴ കുടിയുന്നു. ആ.
ഇന്ന് ഇവിടുത്തെ ചീരയൊക്കെ പറിച്ച് തോരനടിച്ചു. ഇവിടുത്തെ കാടൊക്കെ ഒന്ന് പറിക്കണമെന്ന് വെച്ചിട്ട് നടന്നില്ല. കാണിരുന്നു, വലിച്ച് കാണിരുന്നു കേട്ടോ.
ഉം,
അപ്പോൾ നമുക്കിന്നൊരു
ഒരു പുതിയ അതിഥി വന്നത്.
പുതിയ അതിഥി നമ്മളറിയാതെ വന്ന് കയറിയാണ് വെള്ളരിക്ക. ആ വിളഞ്ഞ്
പിന്നെ ഒരു പപ്പഴക്ക ഉണ്ട്, അതുകൂടെ കുത്തിയിരട്ടെ.
ഇപ്പോൾ വെള്ളരിക്ക ഒരെണ്ണം കിട്ടി. എടാ അതാണ്
ആ, അതേ അപ്പുറത്ത്, അങ്ങപ്പുറത്ത് അരിച്ചു.
ഒരു പപ്പരക്ക വിളഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. സത്യമാണോന്ന് എനിക്കറിഞ്ഞൂടാ. നമ്മുടെ ചാക്കിലെ മധുരക്കിഴങ്ങ് അടിപൊളിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ചാക്കിൽ ഒരു ചാക്ക് മധുരക്കിഴങ്ങ് ഞങ്ങൾക്ക് വിളവെടുക്കും. ഒരു ചാക്ക് മധുരക്കിഴങ്ങ് പിന്നെ ചാക്കി പറക്കിയിടണം. നല്ല കാറ്റ്, മഴയ്ക്ക് നല്ല ചാൻസ് ഉണ്ട്, നല്ല കാറ്റ്. അപ്പം ഇന്ന് വൈകിട്ട് നനക്കണ്ട മഴ. ആ വിളഞ്ഞാടി, വിളഞ്ഞല്ല, അത് കാക്ക കൊണ്ട് പോയത്.
കാക്കയൊന്നും കൊണ്ടുപോയില്ല.
അല്ല കൊണ്ട് പോയാനേന്ന് പറയുന്നത്.
ആ, ഏ
വിളഞ്ഞതാ, വിളഞ്ഞതാ, അല്ലാതെ കാക്ക കൊണ്ട് പോയത്.
പുളി ഉണ്ടോ? ലാവശ്യം ഉണ്ടായി കിടക്കുന്നു.
എന്ത് പുളിയാണ്?
ചെമ്മീൻ പുളി അല്ലെങ്കിൽ ഇരുമ്പൻ പുളി.
ചെമ്മീൻ പുളി അല്ലെ ഇരുമ്പം പുളി. കച്ചറിടാം നമുക്ക്.
ആ, അച്ചാറിടാം.
മറ്റേ ഇത് ശർക്കര ഇട്ട്, ശർക്കര ഇരിപ്പുണ്ടല്ലോ.
ശർക്കര.
അപ്പം ഇന്ന് വെള്ളം ഒഴിക്കണ്ട അല്ലേ?
മഴ പെയ്യും.
കുക്കുംബർ പിടിച്ചോ പിടിച്ചോ, കുക്കുംബർ പിടിച്ചു ഗൈസ്.
ഇവിടെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ആ, അതേണ്ട ഒന്ന്, ദേ മേളിലൊന്ന്, പിന്നെ ദേ അപ്പുറത്ത് ദേണ്ട അവിടെ, ദേ ദേ അവിടെ, ദേ ആ അത് തന്നെ, ആ അവിടെ ഒന്ന്.
ഒന്ന് മുകളിലൊന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. കുക്കുംബറിൽ കായിട്ട് തുടങ്ങി ഗൈസ്. അങ്ങനെ കാണിച്ചേ. അപ്പം ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ ഇന്ന് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹായിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയ വിളവെടുപ്പായിരുന്നു നടന്നത്. ചെറിയ ഇന്ന് തക്കാളി പറിച്ചു, അത്
ആ രാവിലെ തന്നെ അവരും പറിച്ചു.
തക്കാളി ഉണ്ടാ അത് പറിച്ചു പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചു. അപ്പോൾ അടുത്ത ദിവസം വീഡിയോ കാണുന്നവർ
ദേ ആ പറിച്ചെല്ലാം കൂടെ ഒന്നിച്ച് കാണിക്കാം.
കാണിച്ചു. ഇത്രയും വിളവെടുത്ത് ഇന്നത്തെ വിളവെടുപ്പ് ഇതായിരുന്നു.
ഇനി ഇത്രയും സാധനം കിട്ടി.
ഒരു പാവയ്ക്ക തോരനുള്ളത്, പയറ് തോരനുള്ളത്, ഇത് വെള്ളരിക്ക,
പാവയ്ക്ക, പയർ, വെള്ളരിക്ക, പിന്നെ പപ്പരിക്ക,
ഒരു പപ്പയ്യ
അത്രയും സാധനം ഇന്ന് കിട്ടി.
പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പം എല്ലാവരും കണ്ടവർക്കൊക്കെ എന്നെ സ്നേഹം അറിയിച്ചുകൊണ്ട് ബൈ ബൈ.